ഇപ്രാവശ്യം ബി ജെ പിയെ തോപ്പിച്ചില്ല, ബി ജെ പി തോറ്റില്ല. ഇവരുപയോഗിച്ച തന്ത്രം എത്ര പേർക്കറിയാം? വടക്കേ ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ കൃത്യമായിട്ട് അവർക്കറിയാമായിരുന്നു അവരുടെ സ്ഥാനാർത്ഥികൾ ഇത്രയും പോലും അവർ പ്രതീക്ഷിച്ചില്ല. അവരെന്തുകൊണ്ടാണ് തെക്കേ ഇന്ത്യയിൽ ഫോക്കസ് ചെയ്തത്? ഇതാണ് വേവ് തിയറി. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സ് മാർക്കറ്റിങ്ങിൻ്റെ പ്രധാന ഒരു സംവിധാനമാണെങ്കിൽ ആണ്, ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പോസിറ്റീവ് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ് പൊളിറ്റിക്സ്. അങ്ങനെയെങ്കിൽ പൊളിറ്റിക്സിനകത്ത് കൃത്യമായിട്ട് ആ ടെക്നിക്ക് ഉപയോഗിച്ച വ്യക്തിയുടെ പേരാണ് നരേന്ദ്രമോദി. എന്താ അദ്ദേഹം ചെയ്തത്? കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തു എൻ്റെ ടാർഗറ്റഡ് കസ്റ്റമേഴ്സ്. വെറുതെ ഒന്നുമല്ല, അവർക്ക് പ്രയോജനമുള്ളത് കൊണ്ടാണ് എല്ലാ രാഷ്ട്രീയക്കാരും നിങ്ങളെ തൊഴുന്നത്. അല്ലാതെ നിങ്ങളെ ആരെയും നന്നാക്കാനോ രാജ്യം നന്നാക്കാനോ ആണെന്ന് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. അത് ഇന്ന പാർട്ടിന്നൊന്നുമില്ല, ഒരു പാർട്ടിയുടെയും വക്താവൊന്നുമല്ല. എങ്കിലും പറയുന്നു, എങ്ങനെയാണ് ഇപ്രാവശ്യം ബി ജെ പി അവരുടെ മാർക്കറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോയത്? കൃത്യമായിട്ട് അവർ തെക്കേ ഇന്ത്യ ഫോക്കസ് ചെയ്തു. അതായത് ഈ തിരമാല ഇപ്രാവശ്യം ഉത്തർപ്രദേശ് ഇവിടാണ് കിടക്കുന്നത്. അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഉത്തർപ്രദേശിൽ സീറ്റുകൾ കുറയും. അവരെന്ത് ചെയ്തു? സൗത്ത് ഇന്ത്യ ഫോക്കസ് ചെയ്തു. അവർക്ക് ഇതുവരെ ഗ്രിപ്പില്ലാത്ത ഭാഗങ്ങൾ ഫോക്കസ് ചെയ്തു. കാരണം അവിടെ ആർക്കും അറിയത്തില്ല ഇവരുടെ ഗുണങ്ങളും ദോഷങ്ങളും ഒന്നും. ഇവിടെ എന്താ അറിയാം? കേരളത്തിലെ ജനങ്ങൾക്ക് യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ ഗുണദോഷങ്ങൾ അറിയാൻ പറ്റും, രാഷ്ട്രീയ ആരൊക്കെയാണ് നേതാക്കൾ, എന്തൊക്കെയാണെന്നൊക്കെയാണ്. പക്ഷേ ബി ജെ പിയുടെ എല്ലാവരുടെയും കാര്യങ്ങളൊന്നും എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. കുറച്ച് പേരെ മാത്രം, ഇവിടെയുള്ള കേരളത്തിലുള്ള കുറച്ച് നേതാക്കന്മാരുടെ ഡീറ്റെയിൽസ് മാത്രമേ നമ്മുടെ നാട്ടുകാർക്ക് അറിയത്തുള്ളൂ. പക്ഷേ വടക്കേ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിനിസ്റ്റേഴ്സിന് M L A M P ഒക്കെ ബി ജെ പിക്കാരെ അവർക്ക് നല്ല ഭംഗിയായിട്ട് അറിയാവുന്നത് കൊണ്ട് എന്ത് ചെയ്തു? അവിടെ തോൽക്കും എന്നുറപ്പുള്ള സ്ഥലങ്ങൾ ഉത്തർപ്രദേശ് അതുപോലുള്ള പല സംസ്ഥാനങ്ങളിൽ അവർക്ക് സീറ്റ് കുറയും എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു? സൗത്ത് ഇന്ത്യ ഫോക്കസ് ചെയ്തു. അതായത് വേവ് എന്ത് ചെയ്തു? അപ്പ് ചെയ്തു. അതുപോലെ ഒറീസ പോലുള്ള സംസ്ഥാനങ്ങളെ, ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളെ. ഇവിടെ ആണ് വേവ് തിയറിയുടെ പ്രായോഗികത നിൽക്കുന്നത്. വേവ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് എന്താണ്? Strategic alliance.
എന്താണ് വേവ് തിയറി? വേവ് തിയറിയോട് അനുബന്ധമായിട്ട് നിൽക്കുന്ന രണ്ടാമത്തെ ഭാഗം എന്താണ്? Strategic alliance. ഒരു കമ്പനിക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ്, ആ ഒരു പ്രത്യേക പ്രൊഡക്റ്റാണ് കേരളത്തിലെ ഒരു ലോക്കൽ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തിരുവനന്തപുരമോ എറണാകുളമോ അല്ലെങ്കിൽ കോഴിക്കോട്ടോ ആണ് വിൽക്കുന്നതെന്ന് വെച്ചു. നിങ്ങളുടെ അവിടെ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഗ്രിപ്പ്. അതായത് നിങ്ങളുടെ വണ്ടി ഓടിയാലേ ആ ഒരു ഉൽപ്പന്നം മാർക്കറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അവിടെ പറ്റുന്നുള്ളൂ. നിങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ ഇത് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ സ്ട്രാറ്റജിക് അലയൻസ് ഉണ്ടാക്കുക. ഇപ്രാവശ്യം ബി ജെ പി അത് ഭംഗിയായിട്ട് ചെയ്തു. എന്ത് ചെയ്തു? അവർ ആന്ധ്രാപ്രദേശിൽ, അതുപോലെ കർണാടകത്തിൽ, കേരളത്തിലൊക്കെ അവർ സ്ട്രാറ്റജിക് അലയൻസുകൾ ക്രിയേറ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മളും മാർക്കറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഏതൊരു ഉൽപ്പന്നമായിക്കോട്ടെ, നമ്മുടെ എന്ത് സംവിധാനമായിക്കോട്ടെ, കൃത്യമായിട്ട് വേവ് തിയറി ഉപയോഗിക്കൂ. ഇപ്രാവശ്യം ബി ജെ പി അത് കാണിച്ചു തന്നു. നമ്മളും അതെന്ത് ചെയ്യണം? നമ്മുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യണം. എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? വേവ് തിയറിയും സ്ട്രാറ്റജിക് അലയൻസും. സ്ട്രാറ്റജിക് അലയൻസ് വലിയ ഡെപ്തിലുള്ളൊരു പോർഷനാണ്, അത് നമുക്ക് പിന്നീട് എടുത്തു പോകാം. എന്തായാലും മനസ്സിലാക്കുക, ഇപ്രാവശ്യം അവർ കാണിച്ച അതേ മാർഗം ഉപയോഗിച്ച് ആ സാധനം നേരെ നമ്മുടെ മാർക്കറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നാൽ മതി. സിമ്പിളായിട്ട് നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകുന്നത് കാണാൻ പറ്റും. Okay, thank you, all the best.